Hi hello welcome back my YouTube channel. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു, നമ്മുടെ ഒലീവിയെക്കുറിച്ചായിരുന്നു. കാരണം വെച്ചാൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ്, ഒരുപാട് വീഡിയോസ് കണ്ടതിൽ അതിൽ ചില വീഡിയോസിൽ അവരുടെ പ്രൊഡക്റ്റ് നല്ലതല്ല എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞ്, എനിക്ക് അവിടുന്ന് മേടിച്ച പ്രൊഡക്ട്സൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആയിരുന്നു. ഇപ്പോഴും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. രണ്ട് മൂന്നും വർഷം മുന്നേ വരെ ഞാൻ മേടിച്ചുകൊണ്ടിരുന്നത് ഇപ്പോഴും ഒരു ഇതുമില്ലാതെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊഡക്ട്സാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായി. അപ്പോഴാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവർ അവിടെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ്. കൂടുതൽ ഫൈനൊക്കെ ഈടാക്കുമെന്നുള്ളൊരു ന്യൂസൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടെ വരുന്ന കുട്ടികൾ, പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഔദാര്യത്തിൽ ജോലി കൊടുത്ത് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അവരവിടെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ, ഈ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് നിങ്ങൾ ഔദാര്യത്തിന് ജോലി കൊടുത്ത പെൺകുട്ടികൾ അവരുടെ പൈസയ്ക്ക് ചിലപ്പോൾ ഇ എം I ഇട്ടോ അല്ലെങ്കിൽ കടം മേടിച്ചോ അല്ലെങ്കിൽ വല്ല പണയം വെച്ചോ ഒക്കെ മേടിക്കുന്ന ഫോണ് എന്തുകൊണ്ട് നിങ്ങളവിടെ മേടിച്ച് വെച്ചേക്കുന്നു? അപ്പോൾ അതിന് നിങ്ങൾ ക്ലാരിറ്റി തന്നതെന്ന് വെച്ചാൽ, പിന്നെ ഈ മേടിച്ച് വെച്ചേക്കുന്നത് വെച്ചാൽ അവരുടെ കസ്റ്റമർ പിന്നീട് എന്തെങ്കിലും പ്രോബ്ലമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർക്കത് അറിയാൻ വേണ്ടിയാണെന്ന്. ശരി, നിങ്ങളെങ്കിൽ ഫോൺ മേടിച്ച് വെച്ചോ, പകരം നിങ്ങളൊരു ഫോൺ അവർക്ക് മേടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഫോണിന് വേണ്ടിയുള്ള പൈസ അവർക്ക് കൊടുക്കുകയോ ചെയ്യണമായിരുന്നു. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് വെക്കാതെ നിങ്ങൾ വരുന്ന പെൺകുട്ടികൾക്ക് നിങ്ങളുടെ പൈസയ്ക്ക് തന്നെ ഒരു ഫോൺ മേടിച്ച് കൊടുക്കേണ്ട ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എന്തൊരു കാര്യത്തിനും നിങ്ങൾ ഫൈൻ ഈടാക്കുന്നുണ്ട്. അയ്യായിരം രൂപ ഫൈൻ, ആയിരം രൂപ ഫൈൻ, അഞ്ഞൂറ് രൂപ ഫൈൻ. അപ്പോൾ ഒന്ന് ചോദിക്കട്ടെ, നമ്മൾ ഈ പാവപ്പെട്ട പെൺകുട്ടികൾ, നിങ്ങൾ പറഞ്ഞ രീതിയിൽ പാവപ്പെട്ട പെൺകുട്ടികൾ അവിടെ വരുമ്പം അവരെ കയ്യിൽ നിന്ന് ഈ ഫൈൻ ഈടാക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ഔദാര്യത്തിന് ജോലി കൊടുത്ത ആ പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ഫൈൻ ഈടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അവർ ജോലി ചെയ്തിട്ടാണ് അവർക്ക് ശമ്പളം കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു സാലറി ആയിട്ട് ഒരു തുക നിശ്ചയിക്കണമായിരുന്നു. അതിൽ കവിഞ്ഞ് ആരെങ്കിലും ബിസിനസ് ചെയ്യുന്നവർക്കാണ് കമ്മീഷൻ കൊടുക്കേണ്ടത്. ഈ കമ്മീഷൻ ബേസിലാണെന്നുള്ളത് നമ്മൾ ഈ വാർത്തകൾക്ക് ശേഷമാണ് അറിയുന്നത്, കമ്മീഷൻ ബേസിലാണെന്ന്. ഞാനും വിചാരിച്ചിട്ടുണ്ട് ഇത്രയും ശമ്പളം വേറൊരു പെൺകുട്ടികൾക്കും എവിടെയും ഒരു ജോലിക്ക് കിട്ടത്തില്ല. കാരണം വെച്ചാൽ ഈ സെയിൽസ് ഗേളായിട്ട് പോകുന്ന പെൺകുട്ടികൾക്ക് നാൽപ്പതിനായിരം രൂപയും മുപ്പതിനായിരം രൂപയും അമ്പതിനായിരം രൂപയൊന്നും എങ്ങും കിട്ടുന്ന സാലറി അല്ല. അപ്പം ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യണമെന്ന്. അതുപോലെ തന്നെ ഈ പതിനഞ്ച് ദിവസം ട്രെയിനി ആയിട്ട് ഈ പിള്ളേരെ വെക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു സാലറി കൊടുക്കണമായിരുന്നു. ഇത് സാലറി ഇല്ലാതെ ഈ പറഞ്ഞ കണക്ക് അവർക്കൊരു ബസ് കൂലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഈ പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇവരെ മാറ്റുക. ഈ പതിനഞ്ച് ദിവസം ഇവർ നിങ്ങൾക്ക് കച്ചവടം പിടിച്ചു തരുക ചെയ്യുന്നത്, അവരവിടെ വെറുതെ ഇരിക്കുകയല്ല. അപ്പം ഈ പതിനഞ്ച് ദിവസത്തേക്ക് അവർക്കൊരു സാലറി എമൗണ്ട് വെക്കേണ്ട ഒരു തെറ്റ് നിങ്ങളതിലുണ്ട്. സാലറി വെക്കാതെ അവരെ ജോലി ചെയ്യിപ്പിക്കുന്ന പൈസയുടെ പകുതിയും അവിടെ ഫൈൻ അടച്ച് നിങ്ങൾക്ക് തന്നെ അതിനകത്തൊരു പ്രോഫിറ്റ് ഉണ്ടാക്കി തരുവാന്ന് തോന്നി ഈ വരുന്ന കൊച്ചുകൾ. അല്ലാതെ അവർക്കായിട്ടൊരു നേട്ടവും എനിക്ക് തോന്നുന്നില്ല. ആയിരം രൂപ ഫൈൻ, അഞ്ഞൂറ് രൂപ ഫൈൻ, പതിനായിരം രൂപ, അയ്യായിരം രൂപ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സ്കൂളിൽ പഠിച്ച സമയത്ത് പോലും ഇത്ര ഫൈൻ ഇല്ലായിരുന്നു കേട്ടോ. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നിങ്ങളുടെ ഈ ആറ്റിറ്റ്യൂഡ് മൊത്തവും. നിങ്ങളുടെ വോയിസ് റെക്കോർഡും പിന്നെ നിങ്ങൾ സാറിൻ്റെ വോയിസ് റെക്കോർഡും ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് എന്തൊരു പട്ടാള ചിട്ടയുടെ കണക്ക്, പട്ടാള ചിട്ടയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ റീൽസിൽ മാത്രമേ ഉള്ളോ നിങ്ങൾ ഇവർക്ക് ഇവർക്ക് കാണിക്കുന്ന കെയറിങ്ങും കാര്യങ്ങളും? റീൽസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് യാതൊരു തരത്തിലുള്ള ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലയോ? അതുപോലെ വേറൊരു കാര്യം പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ ഹോസ്റ്റലിൽ ചെല്ലുമ്പം വേറെ ആരും പരസ്പരം മിണ്ടാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ പാടില്ല. അതൊക്കെ വലിയ റൂള്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ റൂൾസാണ് നിങ്ങളവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ പരസ്യം ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഒരു റൂൾസും ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ, ഇതിനനുസരിച്ച് ആൾക്കാർ വരാവൂ എന്നുള്ളൊരെണ്ണം ചെയ്തിടണമായിരുന്നു. അല്ലാതെ ഇത്രയും രൂപ ശമ്പളമുണ്ട് നിങ്ങൾക്ക്, പിന്നെ മൂന്ന് മണിക്കൂറേ ജോലിയുള്ളൂ, ബാക്കി എൻജോയ്മെൻ്റ് എന്ന് പറയുമ്പം ഈ നിങ്ങൾ പറഞ്ഞ ഈ പാവപ്പെട്ട പെൺകുട്ടികൾ, നിങ്ങളാണ് ഈ പാവപ്പെട്ട പെൺകുട്ടികളെന്ന് ഏതൊരു വീഡിയോയിലും പറയുന്നത്. ഈ കുട്ടികൾ വരുന്നത്, ഈ വരുന്ന കുട്ടികളുടെ ശമ്പളവും ഇല്ല, ഫൈനും അടച്ച് അവർക്കൊരു മാനസികമായിട്ട് ഉല്ലാസവും ഇല്ല, മാനസിക പിരിമുറുക്കം സമ്മർദ്ദവും ചെലുത്തിക്കൊണ്ടാണ് നിങ്ങളവിടെ ബിസിനസ് ചെയ്യുന്നതെങ്കിൽ എന്തിനാ മാഡം ഇങ്ങനെയുള്ള ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇപ്പോഴും ഞാൻ പറയുന്നത് നിങ്ങളുടെ പ്രൊഡക്റ്റ് വളരെ നല്ലതാണ്, പക്ഷെ നിങ്ങളുടെ സ്റ്റാഫിനോട് നിങ്ങൾ പെരുമാറുന്ന രീതി ശരിയല്ലെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്.